ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്, അല്ലേ? അതുപോലെ തന്നെ ഓരോരുത്തരുടെയും ഓരോ വിദ്യാർത്ഥികളുടെയും പഠന രീതികളും വ്യത്യസ്തമായിരിക്കും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ടീച്ചേഴ്സ് ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് പോലെ എല്ലാ കുട്ടികൾക്കും പഠിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. തീരെ ചെറിയ കുട്ടികളാവുമ്പോൾ പാരൻസിന് അവരുടെ പഠന രീതി കുറച്ചൊക്കെ മനസ്സിലാക്കി അവരെ ഗൈഡ് ചെയ്യാവുന്നതാണ്. ഇനി വലിയ കുട്ടികളാണെങ്കിലോ, അവർ തീർച്ചയായും അവരവരുടെ പഠന രീതികൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. സ്വയം ഏത് രീതിയിൽ പഠിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ മനസ്സിലാവുന്നത് അല്ലെങ്കിൽ കൂടുതൽ പഠിക്കാൻ കഴിയുന്നത് എന്നൊക്കെ നാം ഓരോരുത്തരും സ്വയം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, മറ്റുള്ളവർ പഠിക്കുന്ന അതേ രീതി ഫോളോ ചെയ്താൽ നമുക്ക് അവരെ പോലെ പഠിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ അവരെ പോലെ നമ്മൾക്ക് തീർച്ചയായും റിസൾട്ടും നേടിയെടുക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. സോ തീർച്ചയായും നാം ചെയ്യേണ്ട, നിങ്ങൾ ഓരോരുത്തരും ചെയ്യേണ്ട ഒരു കാര്യം, അവനവൻ്റെ പഠന രീതി അവനവൻ തന്നെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ ഫോളോ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നാം എവിടെയും എത്തില്ല എന്ന് ഓർക്കുക.